Team MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് Farmer Registery portal അല്ലെങ്കിൽ കർഷക രജിസ്ട്രി എന്ന് പറയുന്ന സാധനം നമുക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് കണ്ടന്റ്സിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് മറക്കാതെ കമന്റ് ചെയ്യുക. സോ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ക്രോം ഓപ്പൺ ചെയ്ത് Farmer Registery എന്ന് അടിക്കുക. അപ്പോൾ K L F R agricultural stack dot G O V dot farmer registry open ചെയ്യുക. അതിനകത്ത് ഫാർമർ സെലക്ട് ചെയ്തതിന് ശേഷം create a new user account കൊടുക്കുക. അതിനുശേഷം ഈ ഫാർമറുടെ ആധാർ നമ്പർ ഏതാണോ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുക്കുക. വെരിഫിക്കേഷൻ പെൻഡിങ് എന്ന് പറയും. ആ പറയപ്പെടുന്ന റിക്വയർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. സോ അതിനുശേഷം വെരിഫൈ കൊടുക്കുക. വെരിഫൈ കൊടുക്കുക. ഇപ്പോൾ വെരിഫൈഡ് ആയിട്ട് നിങ്ങളുടെ ആധാർ ഡേറ്റ ഇതിൽ നിന്ന് ഫെച്ച് ആവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ പേര്, ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത്, പ്രായം എന്താണ്, നിങ്ങളുടെ അച്ഛൻ്റെ പേരെന്താണ്, ഫോർ എക്സാമ്പിൾ വീട്ടുപേര്, വില്ലേജ്. താഴെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യാനായിട്ട് പറയും. അവിടെ നിന്ന് നിങ്ങൾ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക. സോ നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് വെരിഫിക്കേഷൻ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി കൂടി നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം വെരിഫൈ കൊടുക്കുക. വെരിഫൈ കൊടുത്തതിന് ശേഷം താഴോട്ട് വരുമ്പോൾ സെറ്റ് പാസ്വേഡ് എന്ന് ചോദിക്കും. അപ്പം നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടൊരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ക്യാപിറ്റൽ ലെറ്റർ, പിന്നെ സ്മോൾ ലെറ്റേഴ്സ്, പിന്നെ ഒരു special character number. Special character എന്ന dollar, at the rate, and star, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ക്യാരക്ടറോടെ കൂട്ടി പാസ്വേഡ് സെറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്ട്രോങ് പാസ്വേഡ് കിട്ടും. സോ ക്രിയേറ്റ് my app കൊണ്ട് കൊടുക്കുക. So your account has been successful, now you can login. Okay കൊടുക്കുക. അതിനുശേഷം ഇത് നമ്മൾ സേവ് ചെയ്യണം. സേവ് ചെയ്യണം, സേവ് ചെയ്യുക. സേവ് ചെയ്യണ്ടെങ്കിൽ സേവ് ചെയ്യാതിരിക്കുക. അതിനുശേഷം ലോഗിൻ പേജിൽ വന്ന് വീണ്ടും ഫാർമർ കൊടുത്ത് നിങ്ങൾ ഏതാണ് കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച കൂടി. അതിനുശേഷം ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ആ പ്ലാറ്റ്ഫോമിലേക്ക് ലോഗിൻ ആവും. ലോഗിൻ ആയതിനു ശേഷം താഴെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, register as farmer. Register as farmer എന്ന് കാണിക്കും. സോ ആ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം do you want to change the registered mobile number, registered mobile number change ചെയ്യണം, നോ എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കുക.
Email I D enter ചെയ്ത് കൊടുക്കുക. സോ വെരിഫിക്കേഷൻ പെൻഡിങ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കറസ്പോണ്ടിങ് ഇമെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. നിങ്ങളുടെ കറസ്പോണ്ടിങ് ഇമെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ മെയിലിൽ ഒ ടി പി ആകുമ്പോൾ മെയിലിലെ ഒ ടി പി സ്പാമിലായിരിക്കും കാണുക. അപ്പോൾ സ്പാമിലാണ് ഒ ടി പി വന്നിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ പ്രൈമറിയിൽ തന്നെ ഉണ്ടാവും. ഒ ടി പി വന്നില്ല എങ്കിൽ റീസെൻഡ് ഒ ടി പി കൊടുക്കുക. താഴോട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് നെയിം എത്രത്തോളം മാറ്റാം. ലോക്കൽ നെയിമിൽ നെയിം കൊടുക്കേണ്ട അത്യാവശ്യമൊന്നുമില്ല. നിങ്ങൾ താഴോട്ട് വന്നു കഴിയുമ്പോൾ ലാൻഡ് ഓണർഷിപ്പ് ഡീറ്റെയിൽസ് നിങ്ങൾ താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ലാൻഡ് ഓണർഷിപ്പ് ഡീറ്റെയിൽസ് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. ഈ ലാൻഡ് ഓണർഷിപ്പ് ഡീറ്റെയിലിനകത്ത് സെലക്ട് ചെയ്ത് ഓണർ എന്ന് കൊടുക്കുക. അതിനുശേഷം ഓണർ എന്ന് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഒക്യുപ്പേഷൻ ഡീറ്റെയിൽസ് നമ്മളവിടെ ലൈക്ക് ലാൻഡ് ഓണർഷിപ്പ് ഡീറ്റെയിൽ കൊടുത്തു. അതിനുശേഷം ഒക്യുപ്പേഷൻ ഡീറ്റെയിലിനകത്ത് അഗ്രികൾച്ചർ ചൂസ് ചെയ്യുക. ഒക്യുപ്പേഷൻ ഡീറ്റെയിൽ അഗ്രികൾച്ചർ ചൂസ് ചെയ്യുക. അതിനുശേഷം ലാൻഡ് ഡീറ്റെയിൽസിനകത്ത് ലാൻഡ് ഡീറ്റെയിൽസിനകത്ത് ഫെച്ച് ലാൻഡ് ഡീറ്റെയിൽ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ സംസ്ഥാനത്തിന്റെ പേര്. ഇവിടെ നിങ്ങൾക്ക് ജില്ല സെലക്ട് ചെയ്യാം, നിങ്ങളുടെ താലൂക്ക് സെലക്ട് ചെയ്യാം, വില്ലേജ് സെലക്ട് ചെയ്യാം. അതിനുശേഷം ആ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളിപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇപ്പം ഏതെങ്കിലും ഒരു വില്ലേജ് താലൂക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ളൊരു വില്ലേജ് കൂടെ കൊടുത്താൽ വില്ലേജ് കൊടുത്തതിന് ശേഷം അപ്പോൾ നിങ്ങളോട് അവിടെ സർവേ നമ്പറും സബ് സർവേ നമ്പറും എൻ്റർ ചെയ്യാനായിട്ട് പറ്റും പറയും. അപ്പോൾ സർവേ നമ്പറും സബ് സർവേ നമ്പറും കൊടുക്കുക. സബ് സർവേ നമ്പറും സർവേ നമ്പറും കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കാണിക്കും. ഇവിടെ ഒരു സബ്മിറ്റ് പറഞ്ഞിട്ട് സബ്മിറ്റ് വരും. സബ്മിറ്റ് വന്നതിന് ശേഷം സബ്മിറ്റ് കാണിക്കും. അപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ ഈ പറയപ്പെടുന്ന ലാൻഡ് ഡീറ്റെയിൽ, ഫോർ എക്സാമ്പിൾ ഈ ലാൻഡ് ഡോക്യുമെന്റിലുള്ള ലാൻഡ് ഓണറുടെ ഡീറ്റെയിൽ കാണിക്കും. അത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൃത്യമാണെന്ന് പരിശോധനയ്ക്ക് ശേഷം സബ്മിറ്റ് കൊടുക്കാം. അതിനുശേഷം വെരിഫൈ ഓൾ ലാൻഡ് റെക്കോർഡ്സ് കൊടുത്തതിന് ശേഷം വെരിഫൈ ഓൾ ലാൻഡ് റെക്കോർഡ്സ് കൊടുത്തതിന് ശേഷം അഗ്രികൾച്ചറൽ ലൈക്ക് അപ്രൂവ് ചെയ്യാനായിട്ട് അഗ്രികൾച്ചർ റവന്യൂ അഗ്രികൾച്ചർ റവന്യൂ എന്ന രണ്ട് ഓപ്ഷൻസ് ആണ് കാണിക്കുന്നത്. അവിടെ നിങ്ങൾ റവന്യൂ സെലക്ട് ചെയ്യണം. ഒരു കാരണവശാൽ അഗ്രികൾച്ചർ സെലക്ട് ചെയ്യരുത്. റവന്യൂ സെലക്ട് ചെയ്തതിന് റവന്യൂ സെലക്ട് ചെയ്തതിന് ശേഷം proceed through e sign proceed through e sign ഉണ്ടാവും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ആധാർ ഫെച്ച് ചെയ്തിരിക്കുന്ന ആധാർ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ ഒരാളെ രജിസ്ട്രേഷൻ പ്രോസസ്സ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് നിങ്ങളുടെ ഫാർമറിനകത്ത് പോയി ഈ പറയപ്പെടുന്ന മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ഒ ടി പാസ്വേഡും വെച്ച് നിങ്ങൾ ഈ ഒ ടി പി കൂടി എൻ്റർ സോറി നിങ്ങൾ ഈ ക്യാപ്ച കൂടി എൻ്റർ ചെയ്ത് ക്യാപ്ച കൂടി എൻ്റർ ചെയ്ത് ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ആവും. അവിടെ നിങ്ങൾ ചെക്ക് എൻറോൾമെന്റ് സ്റ്റാറ്റസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കറക്റ്റ് എൻറോൾമെന്റ് സ്റ്റാറ്റസ് എന്താണ്, അപ്രൂവൽ പെൻഡിങ് ആണോ, എന്താണ് കറണ്ട് സ്റ്റാറ്റസ് എന്ന് മനസ്സിലാവും. ഇതിനകത്ത് ഇൻ കേസ് റിജക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ താഴെ approval reject remarks or rejection റീസണിനകത്ത് നിങ്ങൾക്ക് റീസൺ കാണാനായിട്ട് സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് കണ്ടന്റ്സ് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പറ്റി അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതോട് കമന്റ് ചെയ്യുക. Keep watching, keep learning. Thanks for watching. Bye.